Bigg Boss Malayalam season സിക്സിലെ സിജോയെ വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ. സിജോയുടെ ആരോഗ്യസ്ഥിതി അത്ര ക്ലിയർ ആയിട്ടില്ല ഇപ്പോഴും. സ്പെഷ്യൽ ഫുഡൊക്കെയാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. അതായത് അധികം ചവച്ചരയ്ക്കാൻ ആ, പറ്റാത്ത സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡാണ് സിജോയ്ക്ക് ഇപ്പോഴും ബിഗ് ബോസ് കൊടുക്കുന്നത്. ആ, ബിഗ് ബോസ് ഇപ്പോൾ തിരിച്ച് വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. സ്കാനിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ഈ ഇടി കിട്ടിയ ഭാഗത്ത് ടെസ്റ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ആ, തൽക്കാലം ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ സിജോ ഇല്ല, പുറത്തേക്കാണ് പോയിരിക്കുന്നത്. എത്ര ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും എന്നുള്ളതിനെക്കുറിച്ച് ആ, അധിക ദിവസം എടുക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം പ്രൊമോയ്ക്കകത്ത് സിജോയെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ആ, ജിൻഡപ്പനും സിജോയും തമ്മിൽ അവിടെ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്, ആ ഒരു തലയണ ഫില്ല് ചെയ്യുന്ന ആ ഒരു ടാസ്കിനകത്ത്. അപ്പോൾ ചെറിയ എന്തെങ്കിലും ടെസ്റ്റിന് വേണ്ടിയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് ഉടനെ തന്നെ സിജോ തിരിച്ചു വരുന്നുണ്ട്. ആ, എന്താണ് ഇപ്പോൾ എന്തെങ്കിലും മെയിൻ ഇഷ്യൂ എന്തെങ്കിലും വന്നിട്ടാണോ കൊണ്ടുപോകുന്നത് എന്നുള്ളത് അറിയില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നുണ്ട്.